എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ആലില ദീപത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര പേര് ആലില ദീപത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? അപ്പോൾ ഈ ഒരു ആലിലയിൽ ദീപം വെക്കുന്നത് അല്ലെങ്കിൽ ആലില ദീപം സമർപ്പിക്കുന്നത് നമ്മളുടെ ഗൃഹത്തിലുള്ള സകല ദോഷങ്ങളും മാറിയിട്ട് നമുക്കൊരു സമാധാനവും സന്തോഷവും ആരോഗ്യപൂർണവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം സാധ്യമാകാൻ വേണ്ടിയിട്ട് ഭഗവാനോട് നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമ്മൾ ഭഗവാനോട് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആലില ദീപം സമർപ്പിക്കാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പല വഴി നോക്കും അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുകയും അവർ ഈ ഒരു ദീപം സമർപ്പിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലില ദീപം സകല ദോഷങ്ങളും ഒഴിവാവാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തിച്ച് വെക്കുന്ന ഒരു ദീപമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ആലില ദീപം സമർപ്പിക്കുന്നതിലൂടെ ഒരു വർഷത്തിൻ്റെ ഫലമാണ് ലഭിക്കുക എന്നാണ് വിശ്വാസം. നമ്മുടെ ഗൃഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഗൃഹത്തിലുള്ള ആളുകൾക്കിടയിലും ഗൃഹത്തിലൊക്കെ ഈശ്വരാധീനം വർദ്ധിക്കാൻ ഇത് കാരണമായി തീരാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ആലില ദീപം ദൈവത്തിന് സമർപ്പിക്കേണ്ടത് നമ്മളുടെ ഗൃഹത്തിലുള്ള അംഗസംഖ്യ അനുസരിച്ചിട്ടാണ്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ, ഹസ്ബൻഡ്, മോള്, ഞങ്ങൾ മൂന്ന് പേരാണ്. അപ്പോൾ ആൾ ആർമിയിലാണ്, ആൾ നാട്ടിലില്ല. അപ്പോൾ ഞാനും കൊച്ചും മാത്രമേ നാട്ടിലുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ആ ആലില ദീപം കത്തിക്കുമ്പോൾ ആളെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് മൂന്ന് ദീപം കത്തിക്കണം. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ല. ഇപ്പം നിങ്ങൾ ഇപ്പോൾ നിങ്ങളെ മക്കൾ പുറത്ത് ജോലി ചെയ്യണവരാണ്, അല്ലെങ്കിൽ വിദേശത്താണ്, പഠിക്കുന്ന കുട്ടികളാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളുടെ വീട്ടിൽ എത്ര അംഗസംഖ്യ ഉണ്ടോ അതിനനുസരിച്ചിട്ട് തന്നെ ദീപം കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ അംഗസംഖ്യ അനുസരിച്ചിട്ട് വേണം നമ്മൾ ആലില എടുക്കാനും ദീപം കത്തിക്കാനും. അപ്പോൾ നമ്മളുടെ ഒരു കുടുംബാംഗം നാട്ടിലില്ലെങ്കിൽ പോലും അവരേനെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ദീപം കത്തിക്കാൻ. പിന്നെ അതിനാദ്യം വേണ്ടത് ആലില ദീപം എന്ന് പറയുമ്പോൾ ആലില തന്നെയാണ് ആവശ്യമായിട്ട് വരുന്നത്. നല്ല പച്ച ആലില നോക്കിയെടുക്കുക. പഴുത്തതോ കീറിയതോ പൊട്ടിയതോ ഒന്നും പാടില്ല. നല്ല പച്ച ആലില വേണം. മിക്ക ക്ഷേത്രങ്ങളുടെ അടുത്തുനിന്നും അല്ലെങ്കിൽ ചിലരുടെ വീട്ടിലും പറമ്പിലും വളപ്പിലൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇതിന് ആലില ആവശ്യമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ കേസ് പറയുക മൂന്ന് ആലില, മൂന്ന് ചിരാത്, നമ്മൾ കാർത്തികയ്ക്കും ഒക്കെ കത്തിക്കുന്ന ചിരാതില്ലേ, മൺചിരാത്, അത് മൂന്നെണ്ണം. പിന്നെ തിരിയും നെയ്യോ എണ്ണയോ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ആലില കൊണ്ടുവന്നിട്ട് അത് ശുദ്ധി വരുത്തുക, വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇലകളുടെ രാജ രാജാവാണ് ആലില എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആലിലയുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും സംഗമത്തെയാണ് ആലില സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞു തന്നേന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ഷേത്രങ്ങളുടെ പരിസരത്തുനിന്നും അതുപോലെ തന്നെ ചിലരുടെ വീടിൻ്റെ വളപ്പിലൊക്കെ ആയിട്ട് ആലില ഉണ്ടാവും. നല്ല വൃത്തിയുള്ളതും കീറാത്തതും പച്ചയായ ആലില എടുക്കുക, മൺചിരാതെടുക്കുക.
പിന്നെ ഈ ഒരു ആലില ദീപം നമ്മൾ കത്തിക്കാറുള്ളത് ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച അല്ലെങ്കിൽ പൗർണമി. ഇത് വർഷത്തിൽ ഒരേ ഒരു വട്ടം തെളിയിച്ചാൽ മതി. ഒരു വർഷത്തിൽ ഒരു തവണ തെളിയിച്ചാൽ മതി കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഞായറാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച, അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച, അതും അല്ലെങ്കിൽ ഒരു പൗർണമി ദിവസം. എല്ലാ മാസത്തിലും പൗർണമി വരാറുണ്ട്. പിന്നെ ഈ ദീപം തെളിയിക്കേണ്ട സമയം ഒന്നുമില്ലെങ്കിൽ രാവിലെ ആറരയ്ക്കും വൈകിട്ട്, ഒന്നുമില്ലെങ്കിൽ രാവിലെ രാവിലെയാണ് ദീപം കത്തിക്കുന്നത് വെച്ചെങ്കിൽ ഇപ്പോൾ പുലർച്ചെ ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ, വൈകിട്ടാണെങ്കിലും വൈകിട്ട് ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ കത്തിക്കുക കേട്ടോ. സമയം ഒക്കെ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന പോലെ തന്നെ ചെയ്യണം. ദിവസം സമയം ഒക്കെ പ്രധാ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നിലവിളക്ക് കത്തിക്കുക. ആ നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ മുൻപിലായിട്ട് വേണം നമ്മളുടെ ഈ ഒരു ആലില ദീപം വയ്ക്കാൻ. വടക്കോട്ടോ കിഴക്കോട്ടോ തിരി വരുന്ന രീതിയിലായിരിക്കണം, അത് മറക്കരുത്. ആദ്യം ആലില വയ്ക്കുക, അതിൻ്റെ മുകളിൽ ചിരാത് കയറ്റി വയ്ക്കുക, എണ്ണയോ നെയ്യോ ഒഴിക്കുക, തിരിയിടുക, കത്തിക്കുക. നിലവിളക്കുന്ന് കത്തിച്ചതിന് ശേഷം വേണം ആലില ദീപത്തിലേക്ക് കത്തിക്കാൻ. വടക്കോട്ടോ കിഴക്കോട്ടോ തിരി വരുന്ന രീതിയിലായിരിക്കണം. ഞായറാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ പൗർണമി ദിവസമോ നിങ്ങൾക്ക് ആലില ദീപം കത്തിക്കാവുന്നതാണ്. രാവിലെ ആണെങ്കിൽ രാവിലെ ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ, വൈകിട്ടാണെങ്കിലും ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ ശുദ്ധിയിലും വൃത്തിയിലും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുലവാലായ്മകളും അല്ലെങ്കിൽ പീരീഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മരിച്ച പല, ജനിച്ച പല അങ്ങനെയുള്ള പെലകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വാലായ്മകൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. ശുദ്ധിയോടും വൃത്തിയോടും കൂടിയിട്ട് ചെയ്യേണ്ട കർമ്മമാണ്. ആത്മാർത്ഥതയോട് കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്ന് ഫലം ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ കത്തിക്കുന്ന ആലില ദീപത്തിൽ നമ്മൾ ഗണപതി ഭഗവാനെയും മഹാലക്ഷ്മീനെയും ശിവപാർവതി ഭഗവാനെയും ശിവപാർവതി ആ ഒരു സംഗമം ശിവപാർവതി സങ്കല്പത്തെയും വിഷ്ണുവിനെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ആലില ദീപം കത്തിക്കാൻ. തീർച്ചയായിട്ടും നമ്മളെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. സകല ദോഷങ്ങളും മാറാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ കത്തിക്കുന്ന ദീപമാണ് ആലില ദീപം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്.